എല്ലാ കൊച്ചുകൂട്ടുകാർക്കും പുതുവർഷാശംസകൾ. പുതുവർഷ പാട്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയറും ചെയ്ത് കൊടുക്കുക. പുതിയൊരു വർഷം കൂടിയിതാ, പുത്തൻ പുലരീതാ, സ്വപ്നങ്ങൾക്ക് ചിറകുമുളക്കും സുന്ദര നിമിഷമിതാ, സ്വപ്നങ്ങൾക്ക് ചിറകുമുളക്കും സുന്ദര നിമിഷമിതാ. പോരായ്മകൾ മറക്കാം, പൊറുക്കാം, പുതുനാമ്പുകൾക്ക് കാതോർക്കാം, കൊഴിഞ്ഞ ചില്ലകൾ കൂട്ടി വച്ചൊരു സ്വപ്നക്കൂടുണ്ടാക്കാം, സ്വപ്നക്കൂടുണ്ടാക്കാം. പാടാം പറയാം ആശംസകൾ നവവത്സര നാളിൽ ചൊരിയാം സ്നേഹപുഷ്പങ്ങളീ സുന്ദര നിമിഷത്തിൽ. പുതിയൊരു വർഷം കൂടിയിതാ, പുത്തൻ പുലരീതാ, സ്വപ്നങ്ങൾക്ക് ചിറകുമുളക്കും സുന്ദര നിമിഷമിതാ, സ്വപ്നങ്ങൾക്ക് ചിറകുമുളക്കും സുന്ദര നിമിഷമിതാ.